Hello friends, ഈ രണ്ട് സെൻറ്റൻസസ് നോക്കുക. It's raining, it's raining. ഒരു ഇറ്റ്സിൽ അപ്പോസ്ട്രഫി ഉണ്ട്, ഒരു ഇറ്റ്സിൽ അപ്പോസ്ട്രഫി ഇല്ല. ഇതിലൊരെണ്ണം ഇൻകറക്റ്റ് ആയിട്ടുള്ള സെൻറ്റൻസ് ആണ്. അപ്പോൾ നമുക്ക് അപ്പോസ്ട്രഫി ഉള്ള ഇറ്റ്സും അപ്പോസ്ട്രഫി ഇല്ലാത്ത ഇറ്റ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇത് സെൻറ്റൻസുകളിൽ എങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. ഇത്തിരി കൺഫ്യൂസിങ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് it's. Okay, apostrophe ഉള്ള ഇറ്റ്സും ഇവിടെ അപ്പോസ്ട്രഫി ഇല്ലാത്ത ഇറ്റ്സുമാണ്. അപ്പോൾ ആദ്യം തന്നെ അപ്പോസ്ട്രഫി ഉള്ള ഇറ്റ്സ്, ഇതെന്താണ് സംഭവം നമുക്ക് നോക്കാം. ഇത് ആക്ച്വലി രണ്ട് വാക്കാണ്. ഇതെന്ന് പറയണത് ഒരൊറ്റ വാക്കാണ്. ഓക്കെ, ഇത് രണ്ട് വാക്കാണെന്ന് പറയുമ്പോൾ വന്നിരിക്കുന്നത് എങ്ങനെയാണ്? ഇറ്റ് എന്നതും is. Okay, ഇറ്റും ഈസും കൂടിയിട്ട് നമ്മളിതിനെ ചുരുക്കി പറയണതാണ് എങ്ങനെ? It apostrophe ഇട്ടിട്ട് എസ്. ഓക്കെ, it's എന്ന് പറയണത്. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അത് ഉറങ്ങുകയാണ്. ഓക്കെ, അത് ഉറങ്ങുകയാണെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് പറയുക? It is sleeping അല്ലേ? It is sleeping എന്നാണ് പറയുക. അത് ഉറങ്ങുകയാണ്. സോ ഈ ഇറ്റ് ഈസിനെ ഞാൻ ചുരുക്കിയിട്ടാണ് എങ്ങനെയാണ് പറയുന്നത്? Its. Okay, it's sleeping. Okay, അത് ഉറങ്ങുകയാണ്. അതായത് അതൊരു കാര്യം ചെയ്യുകയാണെന്ന് പറയാണ്. അപ്പം നമ്മൾ ഇറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഇത് എന്നൊരു മീനിങ് ആണ്. നമ്മൾ വസ്തുക്കളെ പറ്റി സ്ഥലങ്ങളെ പറ്റിയൊക്കെ പറയുമ്പോൾ, ഒബ്ജക്റ്റിനെ പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മൾ ഇറ്റ് നമ്മൾ യൂസ് ചെയ്യും. അപ്പം ഈ it is എന്നതിന് ഓക്കെ, അതൊരു കാര്യം ചെയ്യുകയാണ്, അത് ചെയ്യുകയാണെന്ന് മീനിങ് വരാനായിട്ടാണ് നമ്മൾ it is use ചെയ്യുക. അതിനെ ചുരുക്കി പറയുമ്പോഴാണ് എന്താണ് ഇറ്റ് കഴിഞ്ഞിട്ട് അപ്പോസ്ട്രഫി ഇട്ടിട്ട് എസ് വരും. ഓക്കെ, അപ്പോൾ it's sleeping എന്ന് പറയാൻ പറ്റും നമുക്ക്. അതേസമയം തന്നെ ഇത് എന്ന് പറയുന്നത് it's. Okay, apostrophe ഇല്ലാത്ത ഇറ്റ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ വാക്കാണ്. ഓക്കെ, ഒന്നും കൂടി ചേർന്നതല്ല, ഒരൊറ്റ വാക്കാണ്. ഇതിനെ നമ്മൾ പറയുക പൊസസീവ് പ്രോനൗൺ എന്നാണ് പറയുക. Possessive pronoun. Okay, ഒരു സബ്ജക്റ്റ് എടുക്കുക. ഞാൻ എന്നെ പറ്റി ഞാൻ പറയുമ്പോൾ ഓക്കെ, I എന്നതിൻ്റെ പൊസസീവ് പ്രോനൗൺ എന്താണ്? ഐ എന്ന സബ്ജക്റ്റിൻ്റെ പൊസസീവ് പ്രോനൗൺ എന്തായിരിക്കും? മൈ ആയിരിക്കും. Okay, my. Okay, അതേപോലെ തന്നെ യു എന്നതിൻ്റെ പൊസസീവ് പ്രോനൗൺ എന്ന് പറയുന്നത് യുവർ ആണ്. ഓക്കെ, your. Okay, നിൻ്റെ എന്ന് പറയാം, നീ, നിൻ്റെ, യുവർ. അതേപോലെ തന്നെ ഹി എന്നതിൻ്റെ, ഓക്കെ, he എന്ന സബ്ജക്റ്റിൻ്റെ പ്രോനൗണിൻ്റെ പൊസസീവ് പ്രോനൗൺ എന്ന് പറയുമ്പോൾ ഹിസ് എന്നായിരിക്കും. Okay, his. അപ്പം ഞാനിപ്പോൾ ഒരു സിറ്റുവേഷൻ പറയാണ്. എൻ്റെ ബെഡ് എന്ന് പറയുമ്പോൾ ഞാൻ പറയാ my bed അല്ലേ, my bed. നിൻ്റെ ബെഡ് എന്ന് പറയുമ്പോൾ your bed. അവൻ്റെ ബെഡ് എന്ന് പറയുമ്പോൾ his bed. അതേപോലെ തന്നെയാണ് അതിൻ്റെ ബെഡ് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? ഇറ്റ് എന്നതിൻ്റെ, ഓക്കെ, it എന്നതിൻ്റെ പൊസസീവ് പ്രോനൗൺ ആണ് ഇറ്റ്സ് എന്നത്. ഓക്കെ, അപ്പം ഞാൻ പറയണത് അതിൻ്റെ ബെഡ് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും പറയുക? It's. Okay, it's bed എന്നായിരിക്കും പറയുക, അതിൻ്റെ ബെഡ്. ഓക്കെ, എൻ്റെ ബെഡ് എന്ന് പറഞ്ഞപ്പോൾ my bed എന്നും, നിൻ്റെ ബെഡ് എന്ന് പറഞ്ഞപ്പോൾ your bed എന്നും, അവൻ്റെ ബെഡ് എന്ന് പറഞ്ഞപ്പോൾ his bed എന്നും, അതേപോലെ തന്നെയാണ് അതിൻ്റെ ബെഡ് എന്ന് പറഞ്ഞപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്?
Its bed. Okay, its bed. So അതിന്റെ എന്ന് മീനിങ് വരാനായിട്ടാണ് നമ്മളിവിടെ it's use ചെയ്യുന്നത്. ഇനി നമുക്കിതിൽ രണ്ടിലും വരുന്ന കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലൂടെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് നോക്കാം. ഇവിടെ നോക്കാം, അത് കഴിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെ പറയാ? It's, okay, it's eating അല്ലേ? It is eating എന്നതിനെ ഞാൻ ചുരുക്കിയിട്ട് it's eating എന്നാണ് പറയുന്നത്. ഓക്കെ, അത് കഴിക്കുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ എന്താണ് അടുത്ത് പറഞ്ഞ് നോക്കാം, അത് ചാടുകയാണ്. ഓക്കെ, it is jumping എന്നതിനെ ഞാൻ ചുരുക്കിയിട്ട് എന്താണ്? It's jumping. അപ്പോൾ ഇവിടെ അപ്പോസ്ട്രഫി ഉണ്ട്, its jumping. So it is jumping എന്നതിനെയാണ് ഞാൻ ചുരുക്കിയിട്ട് it's jumping എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പൂച്ചയായിരിക്കാം, പട്ടിയായിരിക്കാം, എന്ത് വേണമെങ്കിലും ആയിരിക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ അതേ സമയത്ത് തന്നെ ഈ ഒരു സിറ്റുവേഷൻ നോക്കാം. ഇവിടെ ഞാൻ പറയാണ്, ഓക്കെ, ഈ ആദ്യത്തെ ഒരു സെൻറ്റൻസ് നോക്കാം. അത് അതിന്റെ ഭക്ഷണം കഴിക്കുകയാണ്. അത് അതിന്റെ ഭക്ഷണം കഴിക്കുകയാണെന്ന് പറയുമ്പോൾ it is eating its food. Okay, അതിന്റെ ഭക്ഷണം എന്ന് പറയാനായിട്ടാണ് ഞാൻ it's food. Okay, അതിന്റെ ഭക്ഷണം പൊസസീവ് പ്രോനോൺ ആണ്. ഓക്കെ, അതിന്റെ എന്ന് ഞാൻ പറയും. ഓക്കെ, അത് കഴിക്കുകയാണ്. എന്താണ് കഴിക്കുന്നത്? അതിന്റെ ഭക്ഷണം. It is eating. അവിടെ നമ്മൾ it is eating എന്നാണ് പറയുന്നത്. ഓക്കെ, സാധാരണ പോലെ ഈ പറഞ്ഞ അപ്പോസ്ട്രഫി വരുന്ന ഇറ്റ്സ് ആണ്. Okay, it is eating, it is eating its food. Okay, അതിന്റെ ഫുഡ് എന്ന് പറയാനായിട്ട്. അതേപോലെ തന്നെ അത് ചാടുകയാണ്. എവിടെയാണ് അത് ചാടുന്നത്? അതിന്റെ ബെഡിൽ തന്നെ. Okay, it is jumping on its bed. Okay, അതിന്റെ ബെഡിൽ തന്നെയാണ് അത് ചാടുന്നത്. ഓക്കെ, സോ ഇവിടെ it is എന്ന് പറയുമ്പോൾ നമുക്ക് അപ്പോസ്ട്രഫി ഇട്ടിട്ട് ഇറ്റ്സ് എന്ന് മെൻഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, it's jumping on, പിന്നെ വരുമ്പോൾ it's bed എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ അപ്പോസ്ട്രഫി പാടില്ല, അതിന്റെ ബെഡ് എന്ന് പറയാനായിട്ട്. ഓക്കെ, അപ്പോൾ it's bed എന്നാണ് പറയുക. So it is eating its food. Okay, അത് അതിന്റെ ഭക്ഷണം കഴിക്കുകയാണ്. It is jumping on its bed. Okay, അതിന്റെ ബെഡിൽ അത് ചാടുകയാണെന്ന് പറയാനായിട്ട്. ഇപ്പം ഞാൻ പറയാണ്, ഞാൻ എന്റെ ബെഡിൽ ചാടുകയാണെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ പറയാ? I am jumping on my bed എന്നല്ലേ പറയാ, my bed. അതേപോലെ തന്നെയാണ് അത് അതിന്റെ ബെഡിൽ ചാടുകയാണെന്ന് പറയുമ്പോൾ it is jumping on its bed. Okay, അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അപ്പോസ്ട്രഫി വരുമ്പോൾ ഇങ്ങനെയാണ് സിറ്റുവേഷൻസ് വരിക. It is എന്നതിനെ ചുരുക്കിയിട്ടാണ് നമ്മൾ ഇറ്റ്സ് എന്ന അപ്പോസ്ട്രഫി വരുന്ന സിറ്റുവേഷൻ. അപ്പോസ്ട്രഫി എന്നില്ലാത്ത സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയായിരിക്കും, അതിന്റെ എന്നൊരു മീനിങ് വരാനായിട്ട്. ഓക്കെ, അപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു മഴ പെയ്യുകയാണെന്ന് എങ്ങനെ പറയാം. മഴ പെയ്യുകയാണെന്ന് പറയുമ്പോൾ നമുക്കറിയാം it is raining എന്നാണ് പറയുക. Okay, it is raining. Okay, അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ എന്താണ്? It is എന്നാണ്. അപ്പം നമ്മൾ ഇറ്റ്സ് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? അപ്പോസ്ട്രഫി വരണമല്ലേ, അപ്പോസ്ട്രഫി വേണം. It is raining എന്നാണ് പറയുക. Okay, it is raining. Okay എന്നാണ് നമ്മൾ പറയുക. ഈ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇറ്റ്സ് എന്ന് പറയുമ്പോൾ it is എന്നതിന് ചുരുക്കിയിട്ടാണ് പറയാമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഇറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് അല്ലെങ്കിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിലൊക്കെ വരുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഇതേപോലെ പറയാൻ പറ്റും. അതായത് ഞാൻ പറയാണ് it, okay, it has been എന്ന് പറയേണ്ടവരാണ് നോക്കി. Okay, it has been. Okay എന്ന് പറയുമ്പോഴും എനിക്കെന്താണ് ഇങ്ങനെ ചുരുക്കി പറയാൻ പറ്റും. ഓക്കെ, സോ it's എന്ന് പറയുമ്പോൾ it has been എന്ന സിറ്റുവേഷനിൽ നമുക്ക് ചുരുക്കി പറയാൻ പറ്റും. ഇപ്പം ഞാൻ പറയാണ്, ഓക്കെ, ഇന്ന് രാവിലെ തുടങ്ങി മഴ പെയ്യുകയാണ്. ഓക്കെ, ഇന്ന് രാവിലെ തുടങ്ങി മഴ പെയ്യുകയാണെന്ന് പറയുമ്പോൾ എനിക്കെങ്ങനെ പറയാൻ പറ്റും? It has been raining അല്ലേ? It has been raining since morning. Okay, രാവിലെ തുടങ്ങി മഴ പെയ്യുകയാണ്. Okay, it has been raining since morning. എനിക്ക് എങ്ങനെയും പറയാൻ പറ്റും, ഈ ഇറ്റ് ഹാസിനെ ചുരുക്കിയിട്ട് it's been എന്ന് പറയാൻ പറ്റും. Okay, it's been raining, it's been raining since morning. Okay, ഇന്ന് രാവിലെ തുടങ്ങി. ഓക്കെ, രാവിലെ തുടങ്ങി മഴ പെയ്യുകയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ it has been raining since morning എന്ന് പറയാൻ പറ്റും. It's been raining since morning എന്നും പറയാൻ പറ്റും. സോ it is എന്നതിനെ മാത്രമല്ല നമ്മൾ ഇറ്റ്സ് എന്ന അപ്പോസ്ട്രഫി വെച്ച് റെപ്രസെൻറ്റ് ചെയ്യുക. It has been എന്ന് വരുമ്പോൾ നമ്മൾ ആ ഇറ്റ് ഹാസിനെ ചെറുതാക്കാനായിട്ട്, ഓക്കെ, കോൺട്രാക്ട് ചെയ്ത് നമ്മൾ ഇറ്റ്സ് എന്നും പറയും. അപ്പോൾ സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറയുന്നത് ഇപ്പം മഴ പെയ്യുകയാണെന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ സിമ്പിളായിട്ട് it is raining എന്നാണ് പറയുക. ഓക്കെ, it is raining മനസ്സിലാക്കുക, it is raining. അത് തന്നെ ഞാൻ ചുരുക്കി പറയുമ്പോൾ it's raining എന്ന് പറയും. അതേസമയം it has been raining എന്നതിനെ ചുരുക്കിയിട്ട് എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? It's been raining എന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് കണ്ടത് എന്താണ്? ഓക്കെ, ലൈക്ക് it's അല്ലേ, ഇറ്റ്സ് എന്ന സംഭവമാണ് നമ്മൾ കണ്ടത്. ഓക്കെ, അപ്പോൾ ഇറ്റ്സ് എന്ന് പറയുമ്പോൾ അപ്പോസ്ട്രഫി ഇല്ലാണ്ട് വരുമ്പോൾ അതിൻ്റെ എന്നൊരു മീനിങ്ങും, അപ്പോസ്ട്രഫി വരുമ്പോൾ എന്താണ് it is എന്നും അതുപോലെ തന്നെ it has been എന്നൊക്കെ വരുന്ന സിറ്റുവേഷൻസ് ആണ് കണ്ടത്. അപ്പോൾ എല്ലാവരും കൂടുതൽ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം friends. Take care of yourself and your family.